കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും.
വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിച്ചെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. ആധുനിക Kerala ത്തിൽ നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് നടന്നിരിക്കുന്നത്.
Guru Puja is our culture. Flowers at the feet of our Guru. It is our culture of this country, of this soil.
ഈസ്റ്ററിന്റെ തലേന്ന് ലോകത്തെമ്പാടുമുള്ള കത്തോലിക്ക പള്ളികളിലെ മതമേലധ്യക്ഷന്മാരും പുരോഹിതരും എല്ലാവരും വിശ്വാസികളുടെ കാല് കഴുകി ചുംബിക്കാറുണ്ട്. യേശുദേവൻ നടത്തിയ മഹായത്നത്തിന്റെയും മഹാത്യാഗത്തിന്റെയും ഒക്കെ ഒരു സൂചകമായി അവരതിനെ എടുത്ത് കാണുകയാണ്.
ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹസ്സിൻ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈ.
ദൈവത്തിനും മുകളിലാണ് ഗുരു എന്നാണ് ഭാരതീയ പാരമ്പര്യം പഠിപ്പിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ അരാജകത്വവും ഗുണ്ടായിസവും കൊടികുത്തി വാഴുന്ന Kerala ത്തിൽ ഗുരുപൂജ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണത്രേ.
ചാതുർവർണ്ണ വ്യവസ്ഥിതിയെ നടപ്പിലാക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനവും അവർ നടത്തിക്കൊണ്ടേയിരിക്കും.
ശിവൻകുട്ടിക്ക് ഗുരുപൂജ Kerala ത്തിന്റെ ആചാരമല്ല പോലും.
അത് ഭാരതീയ സംസ്കാരത്തിൽ എവിടെയാണത് പറയുന്നതെന്നുള്ളവർ എനിക്കറിയില്ല.
CPM പാലൂട്ടി വളർത്തുന്ന മക്കൾ ക്യാമ്പസ് ഡയറിയിൽ കോറിയിട്ട വിചിത്രമായ ആഭാസങ്ങൾ Kerala ത്തിന്റെ ഔദ്യോഗിക ആചാരമാക്കാനും ശിവൻകുട്ടി മടിക്കില്ല. ഗുരുവിനെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് പഠിപ്പിച്ച ഭാരതീയ സംസ്കാരവും SFI സംസ്കാരവും തമ്മിൽ വലിയ അന്തരമുണ്ട്.
തിരുവനന്തപുരം ലോ കോളേജിൽ SFI പ്രവർത്തകർ അധ്യാപകരെ പൂട്ടിയിട്ടു. കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്നാണ് പ്രതിഷേധം.
ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ M Rama ദീർഘകാല അവധിയിൽ പ്രവേശിച്ചു.
ഉപരോധത്തിനിടെ SFI പ്രവർത്തകർ ആക്രമിച്ചെന്നും ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് മുൻ പ്രിൻസിപ്പൽ ഇൻചാർജ് രമ അവധിക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്.
താലിബാൻ ഭരണാശയങ്ങൾ പേറുന്ന Kerala ത്തിലെ SFI കിങ്കരന്മാർക്ക് സരസ്വതി ടീച്ചറെ ഓർമ്മയുണ്ടോ?
കോളേജ് പ്രിൻസിപ്പലിന്റെ വിരമിക്കൽ ദിവസം പ്രതീകാത്മക ശവകുടീരമൊരുക്കിയ SFI പ്രവർത്തകരുടെ പ്രവൃത്തി വിവാദമാകുന്നു.
അവരെല്ലാവരും SFIക്കാരാണ്.
എറണാകുളം മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പാളിന്റെ കസേര കത്തിച്ചതുൾപ്പെടെയുള്ള SFIയുടെ നടപടിയെ വിമർശിച്ച് AISF രംഗത്ത്.
വിരമിക്കുന്ന പ്രിൻസിപ്പലിന് ആദരാഞ്ജലി അർപ്പിച്ചും പടക്കം പൊട്ടിച്ചും ആഘോഷിച്ച് വിദ്യാർത്ഥികൾ. സംഭവത്തിന് പിന്നിൽ SFI പ്രവർത്തകരാണെന്നാണ് മുൻ SFI പ്രവർത്തക കൂടിയായ പ്രധാനാധ്യാപിക പറയുന്നത്.
റിട്ടയർമെന്റ് ദിവസം പ്രിൻസിപ്പൽ ഡോക്ടർ PV പുഷ്പജയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ക്യാമ്പസിൽ പോസ്റ്റർ ഒട്ടിക്കുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്തതിനാണ് പ്രവീണിനെയും ശരത്തിനെയും അറസ്റ്റ് ചെയ്തത്.
വിരമിക്കൽ ദിവസം പ്രതീകാത്മക ശവകുടീരം പണിതതും പ്രിൻസിപ്പാളിന്റെ കരണത്തടിക്കുമെന്ന് ആക്രോശിച്ചതും രണ്ടു കാലിൽ കോളേജിൽ പ്രവേശിക്കില്ലെന്ന് പറഞ്ഞതും കസേര കത്തിച്ചതും ഇരിപ്പിടത്തിൽ വാഴ വെച്ചതുമാണോ തനത് ആചാരം?
ഇതെല്ലാം കുട്ടികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമായി കണ്ട MA ബേബിക്ക് ക്ലാസ് മുറിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് വെട്ടിക്കൊന്ന ജയകൃഷ്ണൻ മാസ്റ്ററെ ഓർമ്മയുണ്ടോ? തങ്ങളുടെ കൺമുന്നിൽ പ്രിയപ്പെട്ട മാഷ് ചോരയിൽ കുതിർന്നു കിടന്ന കാഴ്ച CPM മറന്നാലും രാഷ്ട്രീയ കേരളം മറക്കില്ല.
പത്തനംതിട്ട കാത്തോലിക് കോളേജിൽ പ്രിൻസിപ്പലിന്റെ കൈയും കാലും തലയും വെട്ടുമെന്ന മുദ്രാവാക്യവുമായി SFI പ്രവർത്തകർ.
കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും.
ഗുരുനിന്ദ രക്തത്തിലുള്ളതാണെന്നും വന്ദിക്കുന്നവരെ ആക്ഷേപിക്കുന്നത് സംസ്കാരമാണെന്നും വീണ്ടും തെളിയിച്ച കുട്ടി സഖാക്കന്മാർക്ക് നമോവാകം. നിങ്ങളുടെ രാഷ്ട്രീയ കാപട്യവും സാംസ്കാരിക അധപ്പതനവും കാലം കുറിച്ചുവെക്കും.
ആചാരത്തിൽ അശ്ലീലമുണ്ട് എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ശാസ്ത്രവാദികളാണ്, ശാസ്ത്രത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ആ ശാസ്ത്രത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് സാർ ഈ രക്തസാക്ഷി ആയതുകൊണ്ട് അയാൾ മരിക്കില്ല, ഞങ്ങളിലൂടെ ജീവിക്കുമെന്ന് പറയാൻ കഴിയുന്നത്?